തനിക്കെതിരെ അധിക്ഷേപം ചൊരിഞ്ഞ മീഡിയ വണ്ണിനും സി ദാവൂദിനുമെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനവുമായി KT Jaleel MLA രംഗത്ത് വന്നു. 27-ാം രാവിലെ മീഡിയ വൺ സംസ്കാരം എന്ന തലക്കെട്ട് നൽകിയ കുറിപ്പിൽ ദാവൂദിനെ കൂടാതെ അജിംസിനും ജലീലിന്റെ ശക്തമായിട്ടുള്ള വിമർശനമുണ്ട്. KT ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: 27-ാം രാവിലെ മീഡിയ വൺ സംസ്കാരം ഞാനും ഇങ്ങെടുത്തു. സി ദാവൂദ് എന്ന വികൃത ജീവിയെ ഷൂറാ മെമ്പറാക്കിയ ജമാഅത്തെ ഇസ്ലാമിയുടെ അധമത്വത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവന്റെ വ്യക്തിഹത്യക്ക് കേരളത്തിൽ ഏറ്റവും അധികം ഇരയായിട്ടുണ്ടാവുക CPIM ആണ് നേതാക്കളും. ഔട്ട് ഓഫ് ഫോക്കസ് എന്ന മീഡിയ വൺ പ്രോഗ്രാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ താറടിക്കാൻ മാത്രം ലക്ഷ്യമിട്ട് മൗദൂദിസ്റ്റുകൾ രൂപകൽപ്പന ചെയ്തതാണ് എന്ന് അതിന്റെ ഓരോ എപ്പിസോഡ് പരിശോധിച്ചാലും ബോധ്യമാകും. അവർക്ക് വിശുദ്ധനാകണമെങ്കിൽ പിണറായി വിജയനെ നാല് ചീത്ത വിളിക്കണം, CPM-നെ തള്ളിപ്പറയണം. മുമ്പ് കള്ളനെന്നും കൊള്ളക്കാരനെന്നും മുദ്രകുത്തിയ പലരെയും അവർ വിശുദ്ധരാക്കിയത് സമീപകാലത്ത് നാം കണ്ടതാണ്. ഒരൊറ്റ കാര്യമേ അവർ ചെയ്തുള്ളൂ, പിണറായി വിജയനെ നാല് ചീത്ത വിളിച്ചു. ഇതെന്തേ സഹോദര മതസ്ഥരെ, ആരെയും കിട്ടിയില്ലേ അടുപ്പിന്റെ മൂലക്കല്ലാകാൻ? മൂന്ന് കല്ലിനും ഒരു നിറമായത് മീഡിയ വൺ തന്ത്രത്തിന്റെ ലംഘനമാണല്ലോ. ഇന്ന് 27-ാം രാവായതുകൊണ്ടാകും സാധാരണ കാണാറുള്ളവരെ കാണാതിരുന്നത്. ജമാഅത്തെ ഇസ്ലാമി അവരുടെ തീവ്രവാദ അജണ്ട ഒളിച്ചു കടത്തുന്നത് ദാവൂദിലൂടെയാണ്. ലോകത്ത് തന്നേക്കാൾ വലിയ അറിവാളനില്ല എന്ന മട്ടിൽ വികൃതൻ നടത്തുന്ന യാതൊരു കഴമ്പുമില്ലാത്ത തീർത്തും വർഗീയവും വംശീയവുമായിട്ടുള്ള നിരീക്ഷണങ്ങൾ നാല് മൗദൂദി കുട്ടികളെ രോമാഞ്ചം കൊള്ളിച്ചേക്കാം. നാട്ടുകാർ അതിന് പുല്ലുവിലയെ കൽപ്പിക്കും. ഇത്രയും പറയാതെ ഇന്ന് കിടന്നുറങ്ങിയാൽ നാളെ രാവിലെ പടച്ചോൻ ചോദിക്കും, ഈ വികൃതന് മറുപടി കൊടുക്കാതെ ഉറങ്ങിയത് എന്തേ എന്ന്. മറ്റുള്ളവരെ അപഹസിച്ചു പറയാൻ ഈ 27-ാം രാവ് ദാവൂദ് എന്ന ജമാഅത്ത് ഷൂറ അംഗത്തിനും അജിംസ് എന്ന എരപ്പനും തടസ്സമായിട്ടില്ലെങ്കിൽ എനിക്കു മാത്രം എന്തിന് തടസ്സമാകണം? ഇവരൊക്കെ ഇസ്ലാം പഠിപ്പിക്കുന്നിടത്തോളവും മതത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകങ്ങളാകുന്നിടത്തോളവും കാലം യുവതലമുറ വഴി പിഴച്ചു പോയിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. മീഡിയ വൺകാർ പറയുന്ന രാസമതത്തേക്കാൾ നല്ലത് രാസലഹരിയുടെ മായാലോകമാണ് എന്ന് ചെറുപ്പക്കാർ കരുതിയാൽ അവരെ മാത്രം എങ്ങനെ കുറ്റം പറയും? ഇങ്ങനെയാണ് ജലീലിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. പലപ്പോഴും വിവാദമാകാറുള്ള ഭീകരന്മാരുടെ മയ്യത്ത് നമസ്കാരവും ആ ഭീകരന്മാരുടെ വധത്തിൽ അവരുടെ ചോരയ്ക്ക് പ്രതികാരം ചോദിച്ചുകൊണ്ടുള്ള പ്രതിഷേധ റാലിക്കുമൊക്കെ ജമാഅത്തെ ഇസ്ലാമി പലപ്പോഴും വിവാദങ്ങളിൽ മുഴുകിയിട്ടുണ്ട്. ചത്ത ഇസ്ലാമിക ഭീകര സംഘടനയുടെ നേതാവിനും മതേതര പ്രബുദ്ധ കേരളത്തിൽ മയ്യത്ത് നമസ്കാരം നടത്തി ആദരിക്കാൻ ഒരു വേദിയുണ്ട് എന്നത് ലോകരാജ്യങ്ങളെ അമ്പരപ്പിച്ചാലും നമ്മളെ അത്ഭുതപ്പെടുത്തില്ല.
ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിൽ നടത്തിയ കൂട്ടക്കൊലയ്ക്ക് ശേഷം ഇസ്രായേൽ കീഴടക്കി കഴിഞ്ഞ ഭാരതത്തെ കീഴടക്കുമെന്ന് ഗീർവാണം മുഴക്കി ഒളിവിൽ കഴിഞ്ഞിരുന്ന ഹമാസ് എന്ന ഇസ്ലാമിക ഭീകര സംഘടനയുടെ നേതാവായ യഹിയ സിൻവാർ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ഈ കേരളക്കരയിൽ യഹിയ സിൻവാറിനു വേണ്ടി പ്രത്യേകിച്ചൊരു മയ്യത്ത് നമസ്കാരം അരങ്ങേറുന്നു. എറണാകുളത്താണ്. പ്രാർത്ഥനയ്ക്ക് ജമാഅത്തെ ഇസ്ലാമി കേരള അസിസ്റ്റന്റ് സെക്രട്ടറി സമദ് കുന്നക്കാവ് നേതൃത്വം നൽകുന്നു. കേരളത്തിൽ ഹമാസ് പോലെ ഒരു തീവ്രവാദ സംഘടനയ്ക്ക് സ്പേസ് ഉണ്ട് എന്ന് വിളിച്ചറിയിക്കുകയാണ്. നിങ്ങൾക്ക് നല്ല രൂപത്തിൽ ശക്തിയുക്തം വളരാൻ നിങ്ങളെ പിന്തുണയ്ക്കുന്ന, നിങ്ങളുടെ അതേ ആശയങ്ങൾ പേറി മുന്നോട്ട് പോകുന്ന ഒരു വിഭാഗം ആളുകൾ ദാ കേരളക്കരയിലുണ്ട് എന്ന് അറിയിക്കുകയാണ്. നിങ്ങൾക്ക് വേരോട്ടമുള്ള, നിങ്ങൾക്ക് വളരാൻ സഹായകമാകുന്ന ഒരു സാഹചര്യം ഈ കേരളക്കരയിലുണ്ട് എന്നവരോട് പറയാതെ പറഞ്ഞു. ബംഗ്ലാദേശ് വരെ നിരോധിച്ച ഭീകരവാദ പ്രസ്ഥാനത്തിന്റെ ഇന്ത്യൻ പതിപ്പായ ജമാഅത്തെ ഇസ്ലാമി വിദ്യാർത്ഥി സംഘടനയായ സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ അഥവാ SIO ഇത് പുറത്തുവിട്ട ഇതിനെ സംബന്ധിച്ച വാർത്തയിൽ കൊടുത്തിരിക്കുന്ന പോസ്റ്ററിന്റെ തലക്കെട്ട് തന്നെ ചെറുത്തുനിൽപ്പിന് ഷഹാദത്തിന്റെ നറുമണം എന്നാണ്. അപ്പൊ എത്രമാത്രം ഭീകരതകളെയും തീവ്രവാദികളെയും ഇവര് പ്രോത്സാഹിപ്പിക്കുന്നു എന്നത് അതിനകത്ത് തന്നെയുണ്ട്. അതുകൊണ്ടാണ് ഹമാസ് ഇവർക്ക് പോരാളികളാകുന്നതും താലിബാൻ ഇവർക്ക് വിസ്മയമാകുന്നതും. അപ്പൊ പിന്നെ 27-ാം രാവിനെ കുറിച്ച് പറഞ്ഞത് കൊണ്ട് അർത്ഥമില്ല. എന്തായിരുന്നാലും ശരി, ഇവരുടെ ഉള്ളിൽ കിടന്ന് തുള്ളി തുടിക്കുന്ന ഇസ്ലാമികം എന്താണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന വസ്തുതയാണ്. മുംബൈ ഭീകരാക്രമണത്തിനിടയിൽ വിക്ടോറിയ ടെർമിനൽ റെയിൽവേ സ്റ്റേഷനിൽ നിരപരാധികളെ തലങ്ങും വിലങ്ങും വെടിവെച്ച് കൊലപ്പെടുത്തിയ ഭീകരനാണ് പാകിസ്ഥാൻകാരനായ അജ്മൽ കസബ്. അപ്പൊ ആ മുംബൈ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ആരാണ്? എവിടെയാണ് ഈ ആക്രമണം നടത്തുന്നത്? എന്തായിരുന്നു അവരുടെ ലക്ഷ്യം? വിക്ടോറിയ ടെർമിനൽ വലിയ രൂപത്തിലൊരു ഒരു ഒരു എന്താണ് കണക്റ്റഡ് ആയിട്ട് എത്ര ഇടത്താണ് അവര് സ്ഫോടനം നടത്തിയത് എന്നുകൂടി ഓർക്കണം. ആ റെയിൽവേ സ്റ്റേഷനില് ഓരോ മനുഷ്യനും യാത്ര ചെയ്യുന്നത് അവരുടെ മനസ്സിൽ എന്തെല്ലാം ലക്ഷ്യങ്ങളാണ്. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. കൂട്ടം കൂടി നിൽക്കുന്ന, യാത്ര ചെയ്യുന്ന ബസ് സ്റ്റോപ്പുകളിൽ, റെയിൽവേ സ്റ്റേഷനുകളിൽ, മാർക്കറ്റുകളിലൊക്കെ ആളുകളെ കാണുമ്പോൾ ഇവരുടെയൊക്കെ മനസ്സുകളിൽ എന്തായിരിക്കും? ഓരോരുത്തരും ഓരോരോ ലക്ഷ്യത്തിന് വേണ്ടി പാഞ്ഞു നടക്കുക. ഓരോരുത്തരുടെ മനസ്സും ചിന്തിക്കുന്നത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കാര്യങ്ങളാണ്. അങ്ങനെ പല ലക്ഷ്യങ്ങളിലേക്ക് വന്ന വിക്ടോറിയ ടെർമിനൽ റെയിൽവേ സ്റ്റേഷനിലെത്തിയ തീർത്തും നിരപരാധികളായ ആളുകളെ സിനിമയെ വെല്ലും വിധം തലങ്ങും വിലങ്ങും വെടിവെച്ച് കൊലപ്പെടുത്തിയ അജ്മൽ കസബ് എന്ന പാകിസ്ഥാനി ഭീകരന് കേരളത്തിൽ ഒരു സ്ഥാനമുണ്ടായിരുന്നു.
അവനെ തൂക്കിക്കൊന്നപ്പോഴും അവനു വേണ്ടിയും ഇവിടെ മരണാനന്തര പ്രാർത്ഥന നടത്താൻ, നമസ്കരിക്കാൻ ഈ കേരളത്തിൽ അവനും വലിയ രൂപത്തിൽ ഫാൻസ് ഉണ്ടായിരുന്നു എന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നില്ല. കാരണം എനിക്കറിയാം, കേരളത്തിന്റെ മണ്ണിൽ ഇതല്ല, ഇതിന്റെ അപ്പുറവും നടക്കും. ഇസ്രായേലിൽ നിരപരാധികളെ ഹമാസ് കൂട്ടക്കൊല ചെയ്യുകയും ഗർഭിണികളെയും സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ തട്ടിക്കൊണ്ടു പോകുകയും മൃഗീയമായി കൊലപ്പെടുത്തുകയും അവരുടെ മൃതദേഹത്തോട് പോലും ക്രൂരത കാണിക്കുകയും തുപ്പുകയും മൂത്രമൊഴിക്കുകയും ഒക്കെ ചെയ്തിട്ട് ഈ ബന്ധികളാക്കപ്പെട്ട ആളുകളുടെ കുതികാല് വരെ വെട്ടിയെടുക്കും. എന്നിട്ട് അവരെ തടവിൽ പാർപ്പിക്കുന്നു. കുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടുന്നു. ഈ ഭീകര സംഘടനയുടെ നേതാവ് ചത്തപ്പോൾ അവന് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവന് വേണ്ടി നമസ്കരിക്കാൻ, അവന്റെ ചോരയ്ക്ക് ഇസ്രായേലിനോട് പ്രതികാരം ചോദിക്കണമെന്ന് പറഞ്ഞ് പ്രതിഷേധത്തിനിറങ്ങാൻ ഇവിടെ ആരാധകരും അനുയായികളും പിന്തുണക്കാരും ഉണ്ടായിരുന്നു. അയാളുടെ മരണത്തിൽ നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്ന, ദുഃഖം പ്രകടിപ്പിക്കുന്ന, അയാളെ ഓർത്ത് ഷഹീദ് ഷഹീദ് എന്ന് പറയുന്ന, ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, യഹിയാ സിൻവാർ മരിച്ചിട്ടില്ല, ഇസ്മായിൽ ഹനിയ മരിച്ചിട്ടില്ല എന്ന് മുദ്രാവാക്യം മുഴക്കാൻ ഒരുപിടി ആളുകൾ മലയാളിക്കരയിലുണ്ടായിരുന്നു. നാളെ ഈ രൂപത്തിൽ ഭീകര പ്രവർത്തനങ്ങൾ ഈ നാട്ടിലുണ്ടായാൽ നമുക്ക് ചുറ്റുമുള്ളവർ അതിനെ എങ്ങനെ പിന്തുണയ്ക്കാതിരിക്കുമെന്ന് ചിന്തിക്കുക. നമ്മുടെ തുടയിൽ നുള്ളുമ്പോൾ മാത്രമല്ല വേദന ഉണ്ടാകലും ഉണ്ടാകാതിരിക്കലും. ഇതൊക്കെ ഇത്തരം സാഹചര്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ടാകുന്നത് നമ്മളെ ഒന്ന് ചിന്തിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മൾ വിചാരിക്കും നാളെ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലൊരു പ്രശ്നമുണ്ടെങ്കിൽ ഏയ് ഇന്ത്യൻ മുസ്ലിങ്ങൾ ഇന്ത്യയുടെ കൂടെ തന്നെ നിൽക്കും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ അതൊന്നും കാണാനുള്ള മനക്കെട്ടിയോ ആയുസിന്റെ ബലമോ ഒന്നും നമുക്കുണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. എന്തായിരുന്നാലും ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ സംഘടനയായിട്ടുള്ള വെൽഫെയർ പാർട്ടി, ആ പാർട്ടി ഒപ്പം നിർത്തി ഹമാസിന് വേണ്ടി പ്രകടനം നടത്തിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ നെഞ്ചിലേറ്റുന്ന മതേതര കാപഢ്യക്കാരോട് നമ്മൾ എന്തു പറയും? നമുക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. രാഷ്ട്രമുണ്ടെങ്കിലേ നിങ്ങൾക്ക് രാഷ്ട്രീയമുള്ളൂ കേട്ടോ. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയവും ജമാഅത്തെ ഇസ്ലാമിയുടെ മത തീവ്രവാദവും ജമാഅത്തെ ഇസ്ലാമിയുടെ തീവ്രവാദ സംഘടനകളോടുള്ള മൃദു സമീപനവും പ്രോത്സാഹിപ്പിക്കലും ഒക്കെ നമുക്ക് കുറച്ച് മുന്നേ അറിയാം. നമ്മൾ കുറച്ച് നേരത്തെ അത് തിരിച്ചറിയുകയും അതിന് ജനങ്ങളെ ബോധവൽക്കരണം നടത്താൻ കിണഞ്ഞ് പരിശ്രമിക്കുകയും ചെയ്തിട്ട് വേട്ടയാടലുകൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. എന്തിന്? ഈ രാജ്യം ഒരിക്കലും മതരാജ്യമാകരുത്. ഇവിടുത്തെ മുസ്ലിങ്ങൾ കാഫിറുകൾ വിശ്വാസികൾ കാരണം ബുദ്ധിമുട്ടരുത് എന്ന് ഉറക്കെ പറഞ്ഞതിന്റെ പേരിൽ ഏത് വേട്ടയാടലുകളും സഹിക്കാൻ തയ്യാറാ. ഇത് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ കൊല്ലപ്പെടാനും തയ്യാറ് തന്നെ. നന്ദി.